ചിങ്ങം ഒന്നാണ് നമ്മളെ മലയാളികൾക്ക് പ്രത്യേകിച്ചും ഐശ്വര്യത്തിൻ്റെ ഒരു മാസം ആരംഭിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു കാലഘട്ടം ആരംഭിക്കാൻ പോവുകയാണ്. നമുക്കറിയാം, കുറച്ച് നാളുകളായിട്ട് നമുക്ക് കേരളത്തിൽ പൊതുവെ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം മറന്ന് നമ്മൾ ഒത്തൊരുമയോടുകൂടി അതെല്ലാം തരണം ചെയ്തിട്ട് പുതിയൊരു ജീവിതത്തിലേക്ക് പുതിയ പ്രത്യാശകളും സന്തോഷങ്ങളും നൽകുന്ന ഒരു ചിങ്ങമാസം ആരംഭിക്കുകയാണ്. അതെല്ലാവർക്കും കൂടുതൽ സന്തോഷവും ഐശ്വര്യവുമുള്ള ഒരു കാലമാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. ഇവിടെ വന്നിരിക്കുന്ന Mothers Gold and Diamonds Manufacturers and Wholesalers, അവരുടെ മൂന്നാമത്തെ ഷോറൂം മൂന്നാമത്തെ ഷോറൂമിൻ്റെ ഇനോഗ്രേഷന് വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, നമ്മളൊരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ജനിച്ചു കഴിഞ്ഞ് ആദ്യം ഉച്ചരിക്കുന്ന വാക്ക് അമ്മ എന്നായിരിക്കും. അതിൽ വിശ്വാസമുണ്ട്, സ്നേഹമുണ്ട്, സംരക്ഷണമുണ്ട്. ആ വാക്കിനെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ തന്നെ സ്വർണത്തിൻ്റെ കാര്യത്തിലും ആ ഒരു ഗ്യാരണ്ടി, ആ ഒരു സംരക്ഷണം, ആ ഒരു ആ, സന്തോഷവും എല്ലാം മദേഴ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഈ ഒരു മൂന്നാമത്തെ ഷോറൂം ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ ആ രീതിയിൽ, ആ പേര് അന്വർത്ഥമാക്കുന്ന രീതിയിൽ ഇവിടെ വരുന്നവർക്ക് എല്ലാവർക്കും അവരുടെ സേവനം ലഭിക്കട്ടെ. അതിന് മദേഴ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ മുന്നിലും പിന്നിലും കൂടെയും നിൽക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ഒരുപാട് സന്തോഷം. പെരിന്തൽമണ്ണയിൽ എനിക്കൊന്ന് രണ്ടാമതായിട്ടാണ് ഒരു ഒരു ഇവൻറ്റിന് വരുന്നത്. നിങ്ങളുടെ സന്തോഷവും അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹവും.